ഹലോ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് വാക്യശുദ്ധിയാണ്. LDC +2 degree എന്നീ എക്സാമിന് മലയാളത്തിൽ നിന്നും 13 ടോപ്പിക്കുകളാണ് വരുന്നത്. അതിൽ രണ്ടാമത്തെ ടോപ്പിക്കാണ് വാക്യശുദ്ധി. അപ്പോൾ എന്താണ് വാക്യശുദ്ധി? നാം ഉച്ചരിക്കുന്ന വാക്യങ്ങളിൽ പല തെറ്റുകളും സംഭവിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ശുദ്ധിയാക്കുന്നതാണ് വാക്യശുദ്ധി, അല്ലെ? നമ്മൾ തിരുത്തേണ്ടതായ പല വാക്യങ്ങളും പല അക്ഷരത്തെറ്റുകൾ മൂലമോ അല്ലെങ്കിൽ പല ശബ്ദങ്ങൾ, ഒരുപോലുള്ള ശബ്ദങ്ങൾ ഉച്ചരിക്കുന്നത് മൂലമോ, കർത്താവ്, കർമ്മം, ക്രിയ എന്നീ ക്രമങ്ങൾ തെറ്റി വാക്യങ്ങൾ പറയുന്നത് മൂലമോ നമുക്ക് വാക്യശുദ്ധി വരുത്തേണ്ടതായി വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മലയാളം ക്ലാസ്സസ് തുടർച്ചയായി കാണുവാനായി bristu ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഹോം പേജ് ഇങ്ങനെയായിരിക്കും ലഭിക്കുന്നത്. ഇവിടെ bristu പ്ലസ് എന്നൊരു ഓപ്ഷൻ കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് മലയാളം ക്ലാസ്സസ്, ഇവിടെ മലയാളം ക്ലാസ്സസ് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് മലയാളം ക്ലാസ്സസ് തുടർച്ചയായി കാണാവുന്നതാണ്. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോകാം. വാക്യശുദ്ധിയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ വാക്യശുദ്ധി നമുക്ക് പ്രധാനമായും വാക്യശുദ്ധി നാലായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. പൗനരുക്ത്യം, പദദോഷം, പ്രക്രമഭംഗം, സമുച്ചയദോഷം. അതുകൂടാതെ ഗതിയുടെ പ്രയോഗം, സംഖ്യാശബ്ദം എന്നിങ്ങനെയും തിരിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യത്തേത് പൗനരുക്ത്യം നോക്കാം. നമ്മളിപ്പോൾ ഇതിന്റെ ബേസ് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് വാക്യശുദ്ധി എങ്ങനെയാണ്, അത് കറക്റ്റായിട്ട് എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് മനസ്സിലാവുള്ളൂ. ഒരു എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ വാക്യശുദ്ധിയിൽ നിന്നും ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ബേസ് അറിഞ്ഞാൽ മാത്രമേ, അതിൻ്റെ റൂൾ അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് അതിന് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യത്തേത് പൗനരുക്ത്യം. പൗനരുക്ത്യത്തെ രണ്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അർത്ഥ പൗനരുക്ത്യം എന്നും ശബ്ദ പൗനരുക്ത്യം എന്നും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് പൗനരുക്ത്യം? പൗനരുക്ത്യം എന്നാൽ വീണ്ടും പറയുക എന്നാണ് അർത്ഥം വരുന്നത്. നമുക്ക് ആദ്യത്തെ നോക്കാം, ശബ്ദ പൗനരുക്ത്യം. ശബ്ദ പൗനരുക്ത്യത്തിൽ വരുന്നത് ഏകദേശം, ഓളം എന്നീ രണ്ട് വാക്കുകൾ ഒരുമിച്ച് വേണ്ട. ഏകദേശം, ഓളം എന്നീ വാക്കുകൾ ഒരുമിച്ച് ഒരു വാക്യത്തിൽ വേണ്ട. അപ്പോൾ അതിനൊരു ഉദാഹരണം നോക്കാം. അതിന് ഏകദേശം ഒരു ആനയോളം വലുപ്പമുണ്ട്. അതിന് ഏകദേശം ഒരു ആനയോളം വലിപ്പമുണ്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഏകദേശം, ഓളം എന്നീ വാക്കുകൾ, എന്നീ പദങ്ങൾ നമുക്ക് ഒരുമിച്ച് വേണ്ട എന്ന്. ഇവിടെ ഏകദേശം അതുപോലെ ഓളം എന്നീ വാക്കുകൾ ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. ഇവ രണ്ടും നമുക്ക് ഒരുമിച്ച് വേണ്ട. കറക്റ്റായിട്ട് എഴുതുവാണെങ്കിൽ എങ്ങനെയാണ്? അതിന് ഏകദേശം ഒരു ആനയുടെ വലുപ്പമുണ്ട്. അതിന് ഏകദേശം ഒരു ആനയുടെ വലുപ്പമുണ്ട് എന്നാണ് പറയുക. ഇവിടെ ഓളം എന്ന പദം നമ്മൾ കട്ട് ചെയ്തു. അപ്പോൾ അതിന് ഏകദേശം ഒരു ആനയുടെ വലിപ്പമുണ്ട്. അടുത്തത് നോക്കാം. അവിടെ ഏകദേശം 1000-ഓളം സ്ത്രീകൾ ഉണ്ടായിരുന്നു. ഇവിടെയും ഏകദേശം, ഓളം എന്നീ വാക്കുകൾ ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. ഇവയ്ക്ക് ഒരേ അർത്ഥമാണ് വരുന്നത്. ഒരേ അർത്ഥത്തിലുള്ള ശബ്ദങ്ങൾ ഒരുമിച്ച് വരുന്നതാണ് ശബ്ദ പൗനരുക്ത്യത്തിൽ വരുന്നത്. ഇവിടെ ഒരേ അർത്ഥമുള്ള ശബ്ദങ്ങളാണ് വന്നിരിക്കുന്നത്. ഏകദേശം, ഓളം എന്നിവ ഒരേ അർത്ഥമുള്ള ശബ്ദങ്ങളാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയാ കറക്റ്റ് ആയിട്ട് എഴുതുക? അവിടെ 1000-ഓളം സ്ത്രീകൾ ഉണ്ടായിരുന്നു. ഇത് തെറ്റാണ്. ഈ ഒരു സെന്റൻസ് തെറ്റാണ്. അവിടെ 1000-ഓളം സ്ത്രീകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവിടെ ഏകദേശം 1000 സ്ത്രീകൾ ഉണ്ടായിരുന്നു എന്നെഴുതാം. അവിടെ 1000-ഓളം സ്ത്രീകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവിടെ ഏകദേശം 1000 സ്ത്രീകൾ ഉണ്ടായിരുന്നു എന്നെഴുതാം. ഏകദേശം, ഓളം എന്നീ വാക്കുകൾ ഒരുമിച്ച് വേണ്ട. അടുത്ത നോക്കാം. കാൾ, കവിഞ്ഞ എന്നീ പദങ്ങൾ ഒരുമിച്ച് വേണ്ട. കാൾ, കവിഞ്ഞ എന്നീ പദങ്ങൾ ഒരുമിച്ച് വേണ്ട. ഉദാഹരണം നോക്കാം. അതിനേക്കാൾ കവിഞ്ഞ മെച്ചമൊന്നും ഇതിനില്ല. അതിനേക്കാൾ കവിഞ്ഞ മെച്ചമൊന്നും ഇതിനില്ല എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കാൾ, കവിഞ്ഞ എന്നീ വാക്കുകൾ ഒരുമിച്ച് വേണ്ട. അപ്പോൾ ഈ വാക്യം തെറ്റായതാണ്. അതിൽ കവിഞ്ഞ മെച്ചമൊന്നും ഇതിനില്ല. ഇവിടെ കവിഞ്ഞ എന്ന് മാത്രമേ വന്നിട്ടുള്ളൂ. അതിൽ കവിഞ്ഞ മെച്ചമൊന്നും ഇതിനില്ല എന്നതാണ് ശരിയായിട്ടുള്ള വാക്യം. അടുത്തത് നോക്കാം. എല്ലാ, തോറും എന്നീ പദങ്ങൾ ഒരുമിച്ച് വേണ്ട. എല്ലാ, തോറും എന്നീ പദങ്ങൾ ഒരുമിച്ച് ആവശ്യമില്ല. അയാൾ എല്ലാ വെള്ളിയാഴ്ച തോറും വ്രതം അനുഷ്ഠിക്കാറുണ്ട്. അയാൾ എല്ലാ വെള്ളിയാഴ്ച തോറും വ്രതം അനുഷ്ഠിക്കാറുണ്ട് എന്നത് തെറ്റാണ്. എല്ലാ അതുപോലെ തോറും എന്നീ പദങ്ങൾ ഒരുമിച്ച് വേണ്ട. അയാൾ എല്ലാ വെള്ളിയാഴ്ചയും വ്രതം അനുഷ്ഠിക്കാറുണ്ട്. ഇത് തെറ്റായിട്ടുള്ള വാക്യമാണ്. എല്ലാ, തോറും എന്നിവ ഒരുമിച്ച് വേണ്ട. അയാൾ എല്ലാ വെള്ളിയാഴ്ചയും വ്രതം അനുഷ്ഠിക്കാറുണ്ട്. ഇതാണ് ശരിയായിട്ടുള്ള വാക്യം. ഓക്കെ, അടുത്തത് രാമൻ വെറും വെള്ളം മാത്രം കുടിച്ചു. ഒരേ ശബ്ദമാണ് ഇവിടെയും വരുന്നത്. രാമൻ വെറും വെള്ളം മാത്രം കുടിച്ചു എന്ന് പറയേണ്ട കാര്യമില്ല. രാമൻ വെറും വെള്ളം കുടിച്ചു, രാമൻ വെറും വെള്ളം കുടിച്ചു എന്നതാണ് കറക്റ്റ് ആയിട്ടുള്ള വാക്യം. ഇത് തെറ്റാണ്, ഇവിടെ മാത്രം വേണ്ട. അടുത്തത് രാമൻ വെറും വെള്ളം കുടിച്ചു എന്നാണ് പറയുക. രാമൻ വെറും വെള്ളം കുടിച്ചു എന്നാണ് പറയുന്നത്. അടുത്തത് തെറ്റ് ചെയ്തിട്ട് പിന്നീട് പശ്ചാത്തപിക്കുന്നത് കൊണ്ട് ഫലമില്ല. തെറ്റ് ചെയ്തിട്ട് പിന്നീട് പശ്ചാത്തപിക്കുന്നത് കൊണ്ട്, പിന്നീട് എന്നതും പശ്ചാത്താപം എന്നതും ഒരേ അർത്ഥത്തിലാണ് വരുന്നത് അല്ലെ? ഒരേ അർത്ഥമുള്ള ശബ്ദങ്ങളാണ് വരുന്നത്. തെറ്റ് ചെയ്തിട്ടാണ് പശ്ചാത്തപിക്കുന്നത്. അപ്പൊ അവിടെ പിന്നീട് എന്ന് നമ്മൾ പറയേണ്ട കാര്യം വരുന്നില്ല. തെറ്റ് ചെയ്തിട്ട് പശ്ചാത്തപിക്കുന്നത് കൊണ്ട് ഫലമില്ല എന്നതാണ് കറക്റ്റ് ആയിട്ടുള്ള വാക്യം. ഈ വാക്യം ഇവിടെ തെറ്റാണ്. തെറ്റ് ചെയ്തിട്ട് പശ്ചാത്തപിക്കുന്നത് കൊണ്ട് ഫലമില്ല, ഇതാണ് ശരിയായിട്ടുള്ള വാക്യം.
അടുത്തത് അർത്ഥ പൗനരുക്ത്യം. അപ്പൊ നമ്മൾ ശബ്ദ പൗനരുക്ത്യത്തിൽ എന്തൊക്കെയാ പഠിച്ചത്? എല്ലാ, തോറും എന്നിവ ഒരുമിച്ച് വേണ്ട, അതുപോലെ കാൾ, കവിഞ്ഞ എന്നിവ ഒരുമിച്ച് വേണ്ട, ഏകദേശം, ഓളം എന്നിവ ഒരുമിച്ച് വേണ്ട. അടുത്ത നമുക്ക് അർത്ഥ പൗനരുക്ത്യം പഠിക്കാം. അർത്ഥ പൗനരുക്ത്യം. അർത്ഥ പൗനരുക്ത്യം എന്നാൽ പറയാതെ പറയുന്ന അർത്ഥം എടുത്തു പറയുന്നതാണ്. പറയാതെ പറയുന്ന അർത്ഥം എടുത്തു പറയുന്നതാണ്. ഇവിടെ എടുത്തു പറയുകയാണ് ചെയ്യുന്നത്. ഉദാഹരണം നോക്കാം. അദ്ദേഹം തൻ്റെ പത്നിയോടൊപ്പം എത്തിച്ചേർന്നു. അദ്ദേഹം തൻ്റെ പത്നിയോടൊപ്പം എന്ന് പറയുന്നുണ്ട്. ഇവിടെ തൻ്റെ പത്നി എന്ന് പറയേണ്ട കാര്യമല്ല, അദ്ദേഹം പത്നിയോടൊപ്പം എത്തിച്ചേർന്നു എന്ന് പറഞ്ഞാൽ മതി. ഇവിടെ എടുത്തു പറയുന്നുണ്ടല്ലേ, തൻ്റെ പത്നിയോടൊപ്പം എന്ന്. തൻ്റെ പത്നി അല്ലാതെ വേറെ ആരുടെയും പത്നിയോടൊപ്പം വരുമോ? അപ്പോൾ ഇവിടെ അദ്ദേഹം പത്നിയോടൊപ്പം എത്തിച്ചേർന്നു, ഇത് തെറ്റായിട്ടുള്ള വാക്യമാണ്. അദ്ദേഹം പത്നിയോടൊപ്പം എത്തിച്ചേർന്നു എന്നതാണ് ശരിയായിട്ടുള്ള വാക്യം. അടുത്തത് ഒടുവിൽ ഞാൻ എൻ്റെ കണ്ണടച്ചു. ഒടുവിൽ ഞാൻ എൻ്റെ കണ്ണടച്ചു. ഇവിടെ എൻ്റെ എന്നുള്ളത് ആവശ്യമില്ല, ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എന്നത് വീണ്ടും പറയേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല. ഒടുവിൽ ഞാൻ കണ്ണടച്ചു, എൻ്റെ കണ്ണടച്ചു എന്ന് പറയേണ്ട, ഒടുവിൽ ഞാൻ കണ്ണടച്ചു, ഇത് തെറ്റാണ്. ഒടുവിൽ ഞാൻ കണ്ണടച്ചു എന്നതാണ് ശരിയായിട്ടുള്ള വാക്യം. അടുത്തത് അറിയാനുള്ള ജിജ്ഞാസ കൊണ്ടാണ് അവർ അവിടെ എത്തിയത്. അറിയാനുള്ള ജിജ്ഞാസ കൊണ്ടാണ്. ജിജ്ഞാസ എന്നാൽ അറിയാനുള്ള ആഗ്രഹം എന്നാണ് വരുന്നത്. ജിജ്ഞാസ എന്നാൽ അറിയാനുള്ള ആഗ്രഹമാണ്. അപ്പോൾ ഇവിടെ അറിയാനുള്ള ജിജ്ഞാസ എന്ന് പറയേണ്ട കാര്യമില്ല. ജിജ്ഞാസ കൊണ്ടാണ്, അറിയാനുള്ള എന്നത് വേണ്ട, ജിജ്ഞാസ കൊണ്ടാണ് അവർ അവിടെ എത്തിയത്, അത്രയും മതി. അറിയാനുള്ള ജിജ്ഞാസ കൊണ്ടാണ് അവർ അവിടെ എത്തിയത് എന്നല്ല വരിക, ജിജ്ഞാസ കൊണ്ടാണ് അവർ അവിടെ എത്തിയത്. ജിജ്ഞാസ എന്നാൽ അറിയാനുള്ള ആഗ്രഹം എന്നാണ് അർത്ഥം. അടുത്തത് അന്യോന്യം മുതിർന്നവർ തമ്മിൽ തല്ലുന്നു. അന്യോന്യം എന്നതും തമ്മിൽ എന്നതും ഒരേ അർത്ഥമുള്ള ശബ്ദങ്ങളല്ലേ വരുന്നത്? ഒരേ അർത്ഥമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ മുതിർന്നവർ തമ്മിൽ തല്ലുന്നു, മുതിർന്നവർ തമ്മിൽ തല്ലുന്നു എന്ന് മതി. ഇവിടെ അന്യോന്യം മുതിർന്നവർ തമ്മിൽ തല്ലുന്നു എന്നത് തെറ്റാണ്. മുതിർന്നവർ തമ്മിൽ തല്ലുന്നു, ഇതാണ് ശരിയായിട്ടുള്ള വാക്യം. അടുത്ത നോക്കാം. അടുത്ത പദദോഷം. പദദോഷം എന്നാൽ വാക്യങ്ങളിൽ ഉണ്ടാകുന്ന അക്ഷരത്തെറ്റുകൾ. വാക്യങ്ങളിൽ അക്ഷരത്തെറ്റുകൾ സംഭവിക്കുന്നതാണ് പദദോഷം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ ഉദാഹരണം നോക്കുവാണെങ്കിൽ അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്തു. നമ്മൾ പദശുദ്ധിയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഹാർദവമല്ല ഹാർദമായി സ്വാഗതം ചെയ്യുന്നു എന്നാണ് പറയുക, ഹാർദം. അപ്പൊ ഇവിടെ ഏതാണ് അക്ഷരത്തെറ്റ് സംഭവിച്ചിരിക്കുന്നത്? ഹാർദവമായി എന്നതാണ് അക്ഷരത്തെറ്റ് സംഭവിച്ചിരിക്കുന്നത്.
ഇത് തെറ്റായിട്ടുള്ള വാക്യമാണ് വരിക. അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു എന്നതാണ് ശരിയായിട്ടുള്ള വാക്യം. അപ്പോൾ പദദോഷത്തിൽ വരുന്നത് അക്ഷരത്തെറ്റുകൾ സംഭവിക്കുന്നതാണെന്ന് മനസ്സിലായില്ലേ? അടുത്തത് നോക്കാം. അടുത്ത ഉദാഹരണമാണ് മലയാള ഭാഷാ നിഘണ്ടുവായ ശബ്ദധാരാവലിയുടെ കർത്താവ് ശ്രീകണ്ഠേശ്വരം ജി പത്മനാഭ പിള്ളയാണ്. ഇവിടെയും എന്താണ് പദദോഷം സംഭവിച്ചിട്ടുണ്ട്. എവിടെയാണ്? മലയാള ഭാഷ നിഘണ്ടുവായ, നിഘണ്ടു ഏതാണ്? ഘടികാരത്തിന്റെ ഘായാണെന്ന് പദശുദ്ധിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. മലയാള ഭാഷാ നിഘണ്ടുവായ ശബ്ദധാരാവലി, ശബ്ദധാരാവലിയല്ല ശബ്ദ താരാവലിയാണ്. ശബ്ദതാരാവലിയുടെ കർത്താവ് ശ്രീകണ്ഠേശ്വരം ജി പത്മനാഭ പിള്ളയാണ്. അപ്പോൾ ഇത് തെറ്റായിട്ടുള്ള വാക്യമല്ലേ? നിഘണ്ടു എന്നതും ശബ്ദതാരാവലി എന്നതും തെറ്റായിട്ടുള്ള വാക്യമായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ശരിയായിട്ടുള്ളത് മലയാള ഭാഷാ നിഘണ്ടുവായ ശബ്ദതാരാവലിയുടെ കർത്താവ് ശ്രീകണ്ഠേശ്വരം ജി പത്മനാഭ പിള്ളയാണ്. ഇതാണ് ഇവിടെ ശരിയായിട്ടുള്ള വാക്യം. നിഘണ്ടു അതുപോലെ ശബ്ദതാരാവലി നമ്മൾ പദശുദ്ധിയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അടുത്തത് നോക്കാം. പ്രക്രമഭംഗം അഥവാ പദക്രമഭംഗം. പ്രക്രമഭംഗം അഥവാ പദക്രമഭംഗം. ഇവിടെ കർത്താവ് കർമ്മം ക്രിയ എന്ന ഒരു ക്രമത്തിലാണ് വരുന്നത്. കർത്താവ് കർമ്മം ക്രിയ എന്ന ക്രമത്തിലാണ് വരുന്നത്. നമുക്ക് ചിലപ്പോൾ ക്വസ്റ്റ്യന് ചോദിക്കാറുമുണ്ട്, ഒരു വാക്യത്തിന്റെ ക്രമം എന്നത് എങ്ങനെയാണെന്ന്. എങ്ങനെയാണ്? കർത്താവ് കർമ്മം ക്രിയ എന്നതാണ് ക്രമം, മറന്നു പോകരുത്. ഉദാഹരണം നോക്കാം. മഴയത്ത് കരിഞ്ഞു നിന്ന സസ്യങ്ങൾ തളിരിട്ടു. മഴയത്ത് കരിഞ്ഞു നിന്ന സസ്യങ്ങൾ തളിരിട്ടു എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ മഴയത്ത് കരിഞ്ഞു നിന്ന സസ്യങ്ങൾ എന്ന് പറയുമ്പോൾ എന്തിനെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്? കരിഞ്ഞു നിന്ന സസ്യങ്ങൾ എവിടെയാണ്? മഴയത്ത് കരിഞ്ഞു നിന്ന സസ്യങ്ങൾ. മഴയത്താണോ സസ്യങ്ങൾ കരിഞ്ഞു നിന്നത്? അല്ല. അപ്പോൾ ഇത് തെറ്റായിട്ടുള്ള വാക്യമാണ്. കരിഞ്ഞു നിന്ന സസ്യങ്ങൾ മഴയത്ത് തളിരിട്ടു. കരിഞ്ഞു നിന്ന സസ്യങ്ങൾ മഴയത്ത് തളിരിട്ടു. കരിഞ്ഞു നിന്ന സസ്യങ്ങൾ എപ്പോഴാണ് തളിരിട്ടത്? മഴ പെയ്തപ്പോഴാണ്, മഴയത്താണ് തളിരിട്ടത്. അപ്പൊ ഇവിടെ കരിഞ്ഞു നിന്ന സസ്യങ്ങൾ മഴയത്ത് തളിരിട്ടു എന്ന് പറയുന്നതാണ് ശരിയായിട്ടുള്ളത്. ഇവിടെ കർത്താവ് കർമ്മം ക്രിയ എന്നത് തെറ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ എന്ത് ചെയ്യണം? ശരിയായിട്ടാണ് എഴുതേണ്ടത്. അടുത്തത് നോക്കാം. പെട്ടെന്നുണ്ടായ ഭാര്യയുടെ മരണം അയാളെ തളർത്തിക്കളഞ്ഞു. പെട്ടെന്നുണ്ടായ ഭാര്യയുടെ മരണം അയാളെ തളർത്തിക്കളഞ്ഞു. ഒരു ക്രമം തെറ്റിച്ചിട്ടാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഇവിടെ പെട്ടെന്നുണ്ടായ ഭാര്യയുടെ മരണം എന്ന് പറയുമ്പോൾ ഭാര്യയാണ് ഇവിടെ പെട്ടെന്നുണ്ടായത് എന്നാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഭാര്യ പെട്ടെന്നുണ്ടായതാണോ? അല്ല. എന്താണ് പെട്ടെന്നുണ്ടായത്? മരണമാണ് പെട്ടെന്നുണ്ടായത്. പെട്ടെന്നുണ്ടായ ഭാര്യയുടെ മരണം അയാളെ തളർത്തിക്കളഞ്ഞു എന്നത് തെറ്റായിട്ടുള്ള ഒരു വാക്യമാണ്. ഭാര്യയുടെ പെട്ടെന്നുണ്ടായ മരണം അയാളെ തളർത്തിക്കളഞ്ഞു, ഇതാണ് ശരിയായിട്ടുള്ള വാക്യം. ഭാര്യയുടെ പെട്ടെന്നുണ്ടായ മരണം, മരണമാണ് അവിടെ പെട്ടെന്നുണ്ടായത്, ഭാര്യയല്ല പെട്ടെന്നുണ്ടായത്, മരണമാണ് പെട്ടെന്നുണ്ടായത്. അടുത്തത്, വേറെയും പല ഉള്ളൂരിന്റെ കൃതികൾ എൻ്റെ കൈവശമുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വേറെയും പല ഉള്ളൂരിന്റെ കൃതികൾ എൻ്റെ കൈവശമുണ്ട്. വേറെയും പല ഉള്ളൂരിന്റെ കൃതികൾ എന്ന് പറയുമ്പോൾ ഇവിടെ ഉള്ളൂര് കുറേ ഉള്ളൂരുള്ളതായിട്ടാണ് പറയുന്നത്. വേറെയും പല ഉള്ളൂരിന്റെ എന്ന് പറയുമ്പോൾ കുറേ ഉള്ളൂരുള്ളതായിട്ടാണ് പറയുന്നത്. അപ്പോൾ ശരിയായിട്ട് എഴുതുന്നത് എങ്ങനെയാ? ഉള്ളൂരിന്റെ വേറെയും പല കൃതികൾ എൻ്റെ കൈവശമുണ്ട്. ഉള്ളൂരിന്റെ വേറെയും പല കൃതികൾ എൻ്റെ കൈവശമുണ്ട്. ഉള്ളൂരിന്റെ വേറെയും, ഉള്ളൂർ കുറേ കൃതികൾ എഴുതിയിട്ടുണ്ട്, അതിൽ ഉള്ളൂരിന്റെ വേറെയും പല കൃതികൾ എൻ്റെ കൈവശമുണ്ട്. നമുക്ക് അടുത്തത് നോക്കാം. സമുച്ചയ ദോഷം. സമുച്ചയ ദോഷം, ബന്ധുക്കളെ കാണുന്നതിനും കാര്യങ്ങൾ പറയാനും സൗകര്യമുണ്ട്. ഇവിടെ സമുച്ചയ ദോഷത്തിൽ വരുന്നത് നും ഉം എന്ന ശബ്ദങ്ങൾ, ഉം ഉം എന്ന ശബ്ദങ്ങൾ വരണം. അതുപോലെ ഓ ഓ എന്നീ ശബ്ദങ്ങൾ ഒരുമിച്ച് വരണം. ഉദാഹരണം നോക്കുവാണെങ്കിൽ ബന്ധുക്കളെ കാണുന്നതിനും കാര്യങ്ങൾ പറയാനും സൗകര്യമുണ്ട്. ബന്ധുക്കളെ കാണുന്നതിനും കാര്യങ്ങൾ പറയാനും സൗകര്യമുണ്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് തെറ്റായിട്ടുള്ള വാക്യമാണ്. ഇവിടെ എങ്ങനെയാണ് ശരിയാക്കുക? ബന്ധുക്കളെ കാണുന്നതിനും കാര്യങ്ങൾ പറയാനുമല്ല, പറയുന്നതിനും ഒരേപോലെയാണ് വരേണ്ടത്. കാണുന്നതിനും അതുപോലെ പറയുന്നതിനും എന്ന് ഒരുപോലെ വരണം. ബന്ധുക്കളെ കാണുന്നതിനും കാര്യങ്ങൾ പറയുന്നതിനും സൗകര്യമുണ്ട്. ബന്ധുക്കളെ കാണുന്നതിനും കാര്യങ്ങൾ പറയുന്നതിനും സൗകര്യമുണ്ട്. ഓക്കെ, അടുത്തത് നമുക്ക് നോക്കാം. ബസ്സിൽ പുകവലിക്കുകയോ കയ്യോ തലയോ പുറത്തിടുകയും ചെയ്യരുത്. ബസ്സിൽ പുകവലിക്കുകയോ കയ്യോ തലയോ പുറത്തിടുകയും ചെയ്യരുത്. ഒരു തെറ്റായിട്ടുള്ള വാക്യമാണ്. നമുക്ക് അത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലേ തെറ്റായിട്ടുള്ള വാക്യമാണെന്ന്. അപ്പൊ ഇവിടെ എങ്ങനെയാ ശരിയാക്കുക? ബസ്സിൽ പുകവലിക്കുകയും അതുപോലെ കൈയും തലയും പുറത്തിടുകയും ചെയ്യരുത്. എല്ലാം ഒരുപോലെയാണ് വന്നിരിക്കുന്നത്. ബസ്സിൽ പുകവലിക്കുകയും കൈയും തലയും പുറത്തിടുകയും ചെയ്യരുത്. ഓക്കെ, അടുത്തത് നോക്കാം. ഗതിയുടെ പ്രയോഗം. ഇവിടെ ഒരു, കൂടി, തന്നെ, കൊണ്ട് എന്നീ പദങ്ങൾ വാക്യങ്ങളിൽ ആവശ്യമില്ലാതെ ഉപയോഗിക്കുന്ന രീതിയാണ് ഗതിയുടെ പ്രയോഗം എന്ന് പറയുന്നത്. വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകും. ഇവിടെ കൂടി അതുപോലെ വീണ്ടും എന്നത് ഒരുപോലെ ആവശ്യമായിട്ട് വരുന്നില്ല. എങ്ങനെയാ ശരിയാക്കി നമ്മൾ എഴുതുക? ഒരിക്കൽ കൂടി ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകും. വീണ്ടും അതുപോലെ കൂടി എന്ന് പറയുമ്പോഴും ഒരേ അർത്ഥമുള്ള ശബ്ദങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വീണ്ടും ഒരിക്കൽ കൂടി എന്ന് പറയേണ്ട ആവശ്യമില്ല. ഒരിക്കൽ കൂടി ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകും. ഇതാണ് ശരിയായിട്ടുള്ള വാക്യം. അടുത്ത നോക്കാം. പാടുന്നത് അവൾക്കും കൂടി കേൾക്കാം. പാടുന്നത് അവൾക്കും കൂടി കേൾക്കാം. കൂടി എന്നത് ആവശ്യമില്ലാതെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പാടുന്നത് അവൾക്കും കേൾക്കാം. പാടുന്നത് അവൾക്കും കേൾക്കാം എന്നതാണ് ഇവിടെ ശരിയായിട്ടുള്ള വാക്യം. അടുത്തത് ഒരേ ഒരു കാര്യം മാത്രമേ ഇനി ചെയ്യാനുള്ളൂ. ഒരേ ഒരു കാര്യം മാത്രമേ, ഒരേ ഒരു എന്നത് ആവശ്യമായിട്ട് വരുന്നില്ല. ഒരേ ഒരു എന്ന് പറയണ്ടല്ലോ. ഒരു കാര്യം മാത്രമേ ഇനി ചെയ്യാനുള്ളൂ, അത്രയും പറഞ്ഞാൽ മതി. ഒരു കാര്യം മാത്രമേ ഇനി ചെയ്യാനുള്ളൂ, ഒരേ ഒരു കാര്യം എന്ന് പറയണ്ട. അടുത്ത നമുക്ക് നോക്കാം. അടുത്തത് സംഖ്യ ശബ്ദമാണ്. സംഖ്യ ശബ്ദം ഇവിടെ വരുന്നത് സംഖ്യയിൽ നമ്മൾ ഒരു വാക്യത്തിൽ സംഖ്യയാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ, സംഖ്യ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള പദം ഏകവചനത്തിലാണ് വരിക. ഒരു വാക്യത്തിൽ സംഖ്യ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള പദം ഏകവചനമായിട്ടാണ് വരിക. ഇവിടെ നോക്കാം, 100 വർഷങ്ങൾ. 100 വർഷങ്ങൾ എന്നല്ല വേണ്ടത്, 100 വർഷം. ഇവിടെ സംഖ്യയാണല്ലേ വരുന്നത്. 100 എന്നത് ഒരു സംഖ്യയാണ്. അപ്പോൾ ഇവിടെ ഏകവചനത്തിലാണ് വരുന്നത്. വർഷങ്ങൾ എന്ന് വേണ്ട, 100 വർഷം എന്ന് മതി. 100 വർഷം. അടുത്തത് 10 തേങ്ങകൾ. 10 തേങ്ങകൾ എന്നത് ഇവിടെ 10 എന്ന് പറയുന്ന സംഖ്യയാണ്. അപ്പോൾ ഇവിടെ 10 തേങ്ങകൾ എന്ന് വേണ്ട, 10 തേങ്ങ എന്ന് മതി. ഏകവചനത്തിലാണ് വരേണ്ടത്. അടുത്ത 5 രൂപകൾ. 5 എന്നത് ഒരു സംഖ്യയാണ്. രൂപകൾ എന്ന് വേണ്ട, 5 രൂപ, 5 രൂപ എന്ന് മാത്രം മതി. ഒരു ഉദാഹരണം നോക്കാം. ഓരോ പഞ്ചായത്ത് തോറും ഓരോ സ്കൂൾ ആവശ്യമാണ്. ഓരോ പഞ്ചായത്ത് തോറും ഓരോ സ്കൂൾ ആവശ്യമാണ് എന്നത് വേണ്ട. ഇവിടെ സംഖ്യ വരുന്നില്ലേ? ഓരോ പഞ്ചായത്ത് തോറും എന്നത് ഒരു സംഖ്യയാണ്. ഓരോ പഞ്ചായത്തിലും ഓരോ സ്കൂൾ ആവശ്യമാണ്. ഓരോ പഞ്ചായത്തിലും ഓരോ സ്കൂൾ ആവശ്യമാണ്. സ്കൂൾ എന്ന് മാത്രം മതി, സ്കൂളുകൾ എന്ന് വേണ്ട. ഓരോ സ്കൂളുകൾ എന്ന് വേണ്ട, സ്കൂൾ എന്ന് മാത്രം മതി. ഓരോ പഞ്ചായത്തിലും ഓരോ സ്കൂൾ ആവശ്യമാണ്. ഇവിടെ തോറും എന്നതും ആവശ്യമായിട്ട് വരുന്നില്ല. ഓരോ പഞ്ചായത്തിലും ഓരോ സ്കൂൾ ആവശ്യമാണ്. ഇത്രയും മതി. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് വാക്യശുദ്ധിയിൽ പഠിക്കാനുള്ള ആ ഒരു റൂള്. ഈ ഒരു റൂള് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാക്യശുദ്ധി സിമ്പിളാണ്, നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഒരു മാർക്ക് കരസ്ഥമാക്കാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് പൗനരുക്ത്യത്തിൽ വരുന്നത്? ശബ്ദ പൗനരുക്ത്യം, അതുപോലെ അർത്ഥ പൗനരുക്ത്യം വരുന്നുണ്ട്. ഒരേ അർത്ഥമുള്ള ശബ്ദങ്ങൾ ഒരുമിച്ച് വേണ്ട, എല്ലാ തോറും എന്നിവ ഒരുമിച്ച് വേണ്ട, അതുപോലെ കാൾ കവിഞ്ഞ എന്നിവ ഒരുമിച്ച് വേണ്ട, ഏകദേശം ഓളം എന്നിവ ഒരുമിച്ച് വേണ്ട, അതുപോലെ നിത്യവും പതിവായി എന്നിവ ഒരുമിച്ച് ആവശ്യമില്ല. അടുത്തത് പദദോഷം. പദദോഷത്തിൽ വരുന്നത് അക്ഷരത്തെറ്റാണ്. അക്ഷരത്തെറ്റുകൾ സംഭവിക്കുന്ന പദങ്ങൾ. അടുത്തത് പ്രക്രമഭംഗം. കർത്താവ്, കർമ്മം, ക്രിയ എന്നീ ക്രമം തെറ്റിക്കാതെ എഴുതുന്നതാണ് പ്രക്രമഭംഗം. അടുത്തത് സമുച്ചയ ദോഷം. ഉം, ഓ എന്നീ ശബ്ദങ്ങൾ ഒരുമിച്ച് വരണം. അടുത്തത് സംഖ്യാ ശബ്ദം. ഒരു വാക്യത്തിൽ വരുന്നത് സംഖ്യയാണെങ്കിൽ അതിനുശേഷമുള്ള പദം ഏകവചനത്തിലായിരിക്കും. അടുത്ത ഗതിയുടെ പ്രയോഗം. ഒരു, കൂടി, തന്നെ, കൊണ്ട് എന്നിവ ആവശ്യമില്ലാതെ ഉപയോഗിക്കുന്ന രീതിയാണ് ഗതിയുടെ പ്രയോഗം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇതെല്ലാം ഓർത്തു വെക്കുക. അടുത്ത ക്ലാസ്സിൽ, വാക്യശുദ്ധിയുടെ അടുത്ത ക്ലാസ്സിൽ പ്രീവിയസ് ക്വസ്റ്റ്യനും അതുപോലെ കുറേ വാക്യശുദ്ധിയെ നമുക്ക് പഠിച്ചെടുക്കാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you.